Hi all, welcome to M N Educare.
Hi all, welcome to Emend Educare. അപ്പോൾ നമ്മൾ EMEND EDUCARE start ചെയ്തിട്ട് എന്താണ് നമ്മുടെ ഡ്രീം എന്നുള്ളത് നമ്മൾ സോഷ്യൽ മീഡിയ പ്രസൻസിലൂടെ ഇപ്പോൾ ജനങ്ങളിലേക്ക് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു നമ്മൾ ജനങ്ങളിലേക്ക് അറിയിച്ചിട്ട് ഇതിൻ്റെ റെസ്പോൺസ് ഒക്കെ?
നല്ലൊരു റെസ്പോൺസ് തന്നെയായിരുന്നു നമ്മുടെ സോഷ്യൽ മീഡിയ വഴി അറിയിച്ചപ്പോഴും അല്ലാതെ നമ്മൾ മൗത്ത് വഴി പലർക്കായിട്ടും എല്ലാം നല്ലൊരു റിയാക്ഷൻ തന്നെയാണ് കിട്ടിയത്.
പറഞ്ഞപ്പോഴും ഒക്കെ? അതെ.
ഇതിൻ്റെ അകത്തെല്ലാം പ്രശ്നം എന്ന് പറഞ്ഞാൽ പല ആൾക്കാർക്കും ചെറിയ സംശയങ്ങളുണ്ട്. അതിൽ മെയിൻ ഒരു സംശയമാണ് എന്താണ് ഈ ഹോളിസ്റ്റിക് ട്യൂഷൻ? അതിനെക്കുറിച്ചൊരു രണ്ട് വാക്കെന്ന് പറഞ്ഞു.
അപ്പോൾ ഈ ഹോളിസ്റ്റിക് ട്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോൾ കേരളത്തിൽ തന്നെ ഒരുപാട് എഡ്ടെക് ഫേമുകളുണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയാം, എല്ലാവരും പ്രൊവൈഡ് ചെയ്യുന്ന ട്യൂഷൻ തന്നെയാണ്. അപ്പോൾ നമ്മൾ ഈ ഹോളിസ്റ്റിക് എന്ന് പറയുന്ന വാക്കുകൊണ്ട് വെറുതെ ചേർത്തിരിക്കുന്നതല്ല. ശരിക്കും നമ്മൾ അതിൽ ഉദ്ദേശിക്കുന്നത് ഓരോ സ്റ്റേജസിൽ നമുക്ക് എങ്ങനെയാണ് കുട്ടികളെ കൃത്യമായിട്ട് ഡെവലപ്പ് ചെയ്യാൻ പറ്റുക. അപ്പോൾ ഡെവലപ്മെൻറ്റ് എന്ന് പറയുമ്പോൾ അവിടെ കുട്ടികളുടെ ക്യാരക്ടർ ഫോർമേഷൻ ഉണ്ട്. അതായത് കുട്ടി ഒരു കുട്ടി ഒരു പ്രായത്തിൽ എങ്ങനെയാണ് ആളുകളോട് ബിഹേവ് ചെയ്യേണ്ടത്, അപ്പം അങ്ങനത്തെ പല കാര്യങ്ങളും നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ സ്കിൽ ടെസ്റ്റ് അല്ലേ?
ഓക്കെ, അതെ
അപ്പോൾ നമ്മുടെ സ്കിൽ ടെസ്റ്റിൽ നമുക്ക് ഒരു കുട്ടിയുടെ കഴിവ് എന്താണെന്നുള്ളത് കൃത്യമായിട്ട് നമ്മൾ സയൻറ്റിഫിക് ആയിട്ട് കണ്ടുപിടിക്കുകയാണ്. അപ്പം അങ്ങനെ സ്കിൽ ടെസ്റ്റ് വഴി കണ്ടുപിടിക്കുന്നതുകൊണ്ട് കുട്ടികൾക്ക് അത് ഡെവലപ്പ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അത് ഡെവലപ്പ് ചെയ്യുന്ന രീതിയിലാണ് നമ്മളെല്ലാം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ കുട്ടികൾ പഠിക്കുന്ന അക്കാഡമിക്സ് അത്ര ഇമ്പോർട്ടൻ്റ് ആണല്ലേ? അപ്പോൾ പേരൻസിന് ഏറ്റവും വലിയൊരു ഡൗട്ടായിട്ട് എനിക്ക് തോന്നിയതാണ്, നമ്മൾ ഈ സ്കിൽ ഡെവലപ്മെൻറ്റ് മാത്രമേ ഉള്ളൂ, അല്ലാതെ ഈ നമ്മൾ ഫിസിക്സ് കെമിസ്ട്രി പോലെയുള്ള സബ്ജക്റ്റുകൾ പഠിപ്പിക്കുന്നുണ്ടോ എന്നൊരു ഡൗട്ട് അല്ലേ?
അതെ
അങ്ങനെ ഒരു അങ്ങനെ ഒരു ഡൗട്ട് പലരും നമ്മുടെ അടുത്ത് ചോദിച്ചിരുന്നു.
അതെ തീർച്ചയായിട്ടും എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടുകളും കാര്യങ്ങളും വരുന്നുണ്ട്.
അപ്പോൾ നമ്മൾ ആ ഒരു കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് കംപ്ലീറ്റ് ആയിട്ട് പഠിപ്പിക്കുന്നുണ്ട്. സബ്ജക്റ്റിൻ്റെ എല്ലാ സബ്ജക്റ്റും കവർ ചെയ്യുന്ന രീതിയിലുള്ള റെക്കോർഡഡ് ക്ലാസ്സസ് ഒക്കെ ഉണ്ടാകും. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് സ്കിൽ ഡെവലപ്മെൻറ്റിനായിരിക്കും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ഫോർമേഷനാണ് ഹോളിസ്റ്റിക് ട്യൂഷൻ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഓക്കെ, അതുപോലെ തന്നെ മറ്റ് നമ്മുടെ കുറേ പേര് ചോദിച്ചൊരു കാര്യമാണ്, എന്തുകൊണ്ടാണ് ഈ എൽ കെ ജി മുതൽ എൽ കെ ജി മുതൽ പ്ലസ് ടു വരെയുള്ള നമ്മുടെ മെയിൻ പല പോസ്റ്ററുകൾക്ക് അത് നമ്മൾ കൊടുത്തിട്ടുണ്ട്, എന്തുകൊണ്ടാണ് L K G to plus two holistic tuition എന്നുള്ള.
അതെ അതെ, plus two tuition എന്നുള്ളത്
അപ്പം എന്തുകൊണ്ടാണ് ഈ എൽ കെ ജി മുതൽ പ്ലസ് ടു വരെയുള്ളവർക്ക് എന്നുള്ള ഒരു?
ട്യൂഷൻ. അപ്പോൾ എല്ലാവരും ഭയങ്കര കോമഡി ആയിട്ട് തന്നെ നമ്മുടെ അടുത്ത് ചോദിച്ചതാണ് അല്ലേ, എൽ കെ ജിയിലുള്ള കുട്ടികൾക്ക് എങ്ങനെയാണ് ട്യൂഷൻ കൊടുക്കാൻ പറ്റുകയെന്ന്.
തീർച്ചയായിട്ടും
അപ്പോൾ എല്ലാവരും വിചാരിച്ചേക്കുന്നത് നമ്മൾ എൽ കെ ജിയിലുള്ള പിള്ളേരെ ഭയങ്കരമായിട്ട് ടോർച്ചർ ചെയ്ത് പഠിപ്പിക്കുകയാണെന്ന്. പക്ഷെ അങ്ങനെ ഒരു കാര്യമല്ല. ഇപ്പോൾ നമുക്ക് തന്നെ അറിയാം, നമ്മൾ ഇതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് റിസർച്ചുകൾ നടത്തിയിരുന്നു. അപ്പോൾ നമുക്ക് മനസ്സിലായ ഒരു കാര്യമാണ്, ഫിൻലൻഡ്, ചൈന പോലെയുള്ള രാജ്യങ്ങൾ ഏറ്റവും കൂടുതൽ അവരുടെ ബഡ്ജറ്റിൽ മാറ്റി വെക്കുന്നത് പ്രൈമറി എഡ്യൂക്കേഷന് വേണ്ടിയാണ്. അതായത് കുട്ടികൾ ഏറ്റവും ചെറിയ പ്രായത്തിൽ തന്നെ അവരുടെ എഡ്യൂക്കേഷൻ സയൻറ്റിഫിക്കലി ഡെവലപ്പ് ചെയ്യുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്.
യാ തീർച്ചയായിട്ടും. ഓക്കെ
അപ്പോൾ നമ്മുടെ ഇവിടെ ആണെങ്കിൽ നമ്മൾ നോർമലി സ്കൂളിൽ എൽ കെ ജിയിൽ ഒരു കുട്ടിയെ കൊണ്ട് ചേർക്കുമ്പോൾ എ ബി സി ഡി പഠിപ്പിക്കും, നമ്പേഴ്സ് പഠിപ്പിക്കും. പക്ഷെ അവർക്ക് അറിയില്ല എന്തിനാണ് അവർ എ ബി സി ഡി പഠിക്കുന്നത്, അല്ലെങ്കിൽ എന്താണ് എ ബി സി ഡി, ഇതൊന്നും അവർക്ക് അറിയില്ല.
അപ്പോൾ അതൊക്കെ മാറ്റിയിട്ട് ലേണിംഗ് ആക്ടിവിറ്റീസിലൂടെ അവരെ പഠിപ്പിക്കുന്നു. അതുപോലെ തന്നെ നമുക്കറിയാം ബ്രെയിൻ ഡെവലപ്മെൻറ്റ് പല സ്റ്റേജസ് അല്ലേ, അതിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്റ്റേജാണ് ഏഴ് വയസ്സ് വരെയുള്ള സ്റ്റേജ്. അപ്പോൾ ആ ഒരു സമയത്താണ് കുട്ടികൾക്ക് എല്ലാത്തിനോടും ഭയങ്കര കൗതുകം തോന്നുന്നത്, ഭയങ്കരമായിട്ട് സംശയങ്ങൾ വരുന്നത്.
തീർച്ചയായിട്ടും അതെ ആ അതെ അതെ
അപ്പോൾ നമ്മുടെ അടുത്ത് തന്നെ നേരത്തെ നമ്മൾ വർക്ക് ചെയ്തിരുന്ന പല സ്ഥാപനങ്ങളിൽ നിന്നും കുട്ടികൾ ചോദിച്ചിട്ടുണ്ട്, എന്തിനാണ് നമ്മൾ നമ്പേഴ്സ് ഉപയോഗിക്കുന്നത്, ഈ വൺ ടു ത്രീ എവിടുന്നാ വന്നേ? അപ്പോൾ ഇതൊക്കെ അവർക്ക് ഭയങ്കര സംശയങ്ങളാണ്. അവരുടെ ആ സംശയങ്ങളൊക്കെ സോൾവ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഹോളിസ്റ്റിക് ട്യൂഷൻ എന്ന് പറയുന്നതിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗം തുടങ്ങുന്നത് പ്രൈമറി എഡ്യൂക്കേഷനിൽ തന്നെയാണ്.
ഓ ഓക്കെ. ഇപ്പം നമ്മൾ ഈ മറ്റ് രാജ്യങ്ങളിലൊക്കെ ഇപ്പം ഇതുപോലെ ഫണ്ടുകൾ കാര്യങ്ങളൊക്കെ മാറ്റി വെക്കുന്ന പറഞ്ഞു, അവിടത്തെയും ഇതേ ഒരു കൺസെപ്റ്റ് തന്നെയാണോ അവർ ചെയ്യുന്നത്?
അപ്പോൾ അതെ അതെ അവിടെ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കൂടുതലും പ്രകൃതിയോട് ഇണങ്ങിച്ചേർന്ന് തന്നെയാണ്. ഇപ്പോൾ റീസെൻ്റ്ലി നമുക്ക് ഈ നമ്മൾ കാണാറുണ്ട് ഫിൻലൻഡിൽ നിന്നുള്ള വ്ളോഗേഴ്സ് ഒക്കെ.
ആ ഉവ്വ, തീർച്ചയായിട്ടും ഒത്തിരി
അപ്പോൾ അവരുടെയൊക്കെ വീഡിയോ നമ്മൾ റീസെൻ്റ്ലി നമ്മൾ കണ്ടതാണ്. അവിടെ കുട്ടികൾക്ക് L K G U K G, നമ്മുടെ ഇവിടുത്തെ L K G U K G പ്രായത്തിലുള്ള കുട്ടികൾക്ക് അവരെ അവർ ഫോറസ്റ്റിലേക്ക് വിട്ടിരിക്കുകയാണ്. എന്നിട്ട് കുറേ പടങ്ങളൊക്കെ കൊടുത്തിട്ട് ഈ പടത്തിലുള്ള ഐറ്റംസ് ഒക്കെ കണ്ടുപിടിച്ചുകൊണ്ട് വരിക, ഇതാണ് അവരുടെ എക്സാം. അല്ലാതെ നമ്മളെ പോലെ എസ്സേ എഴുതുക ഇങ്ങനത്തെ കാര്യങ്ങളല്ല വരുന്നത്. അപ്പോൾ അവർ തന്നെ ഐഡന്റിഫൈ ചെയ്ത് എന്താണ് കാര്യങ്ങൾ അവർ മനസ്സിലാക്കുകയാണ്.
അതിപ്പോൾ നമ്മൾ പല കണ്ടിട്ടുണ്ട്, കുറേ സോഷ്യൽ മീഡിയകളിൽ ഇതുപോലത്തെ ഒരു ഇത് കണ്ടിട്ടുണ്ട്.
അതെ അതെ നമ്മൾ കണ്ടിട്ടുണ്ട്.
ഇതുപോലെ പിള്ളേരെ സ്കൂളുകളിൽ നിന്ന് ഈ ടൂറ് പോലെ കൊണ്ടുവന്ന് തന്നെ പല ഫോറസ്റ്റുകളിലും അവിടെയൊക്കെ അങ്ങനത്തെ ഉള്ള ഏരിയകളിൽ കൊണ്ടുപോവുക. അവിടെ ചെന്നിട്ട് കഴിയുമ്പോൾ അവർക്ക് കുറച്ച് ഫോട്ടോസ് കാണിച്ചു കൊടുക്കുക. എന്നിട്ട് ഈ സാധനങ്ങൾ ഈ ഫോറസ്റ്റിൻ്റെ അകത്തുണ്ട്, നിങ്ങൾ അത് പോയി തപ്പിയെടുത്തുകൊണ്ട് വരിക, അത് നമുക്ക് തരുന്നതനുസരിച്ച് പിള്ളേർക്ക് അത് എന്താ പറയുന്ന അവരിലേക്ക് കുറേ കൂടെ ഒരു ആക്ടിവിറ്റിയാണത് ശരിക്കും അവിടെ കൊടുക്കുന്നത്.
അതെ, അപ്പൊ അവിടെ അതിലൂടെ കുട്ടികളുടെ ബ്രെയിനിന്റെ എല്ലാ സെൻസും ഡെവലപ്പ് ചെയ്യുക. അതായത് അവർ കാണുന്നുണ്ട്, അവർ കേൾക്കുന്നുണ്ട്, അവർ ടച്ച് ചെയ്യുന്നുണ്ട്. അപ്പൊ ആ ഏഴ് വയസ്സ് വരെയുള്ള പ്രായത്തിൽ എല്ലാ സെൻസുകളും കംപ്ലീറ്റ് ഡെവലപ്മെന്റ് അവിടെ കൊടുക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും
അപ്പോൾ ഇതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമുക്കും ഇത് ചെയ്യാനായിട്ട് പറ്റും. അതിന് പ്രോപ്പറായിട്ട് ട്രെയിൻഡ് ആയിട്ടുള്ള ടീച്ചേഴ്സാണ് നമുക്കുള്ളത്. ഈ രീതിയിലാണ് നമ്മൾ EMEND EDUCARE-ലൂടെ ഓരോ കാര്യങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇനി ഇപ്പോൾ എല്ലാവരും ചോദിച്ചൊരു സംശയം, നമ്മുടെ ഓഫ്ലൈൻ സെൻറ്റർ കാഞ്ഞിരപ്പള്ളി ആണല്ലോ, അപ്പോൾ കാഞ്ഞിരപ്പള്ളിയിൽ മാത്രമേ ഇത് കിട്ടുള്ളൂ എന്നൊരു കാര്യം ചോദിച്ചിരുന്നു. അപ്പോൾ അത് നമുക്ക് എന്താ അതിൽ പറയാനുള്ളത്?
തീർച്ചയായിട്ടും ചോദിച്ചിട്ടുണ്ട്. ഇല്ല, നമ്മളെന്ന് പറയുന്നത് ഓൾ വേൾഡ് തന്നെ നമ്മൾ ചെയ്യുന്നുണ്ട്. മീൻസ് നമുക്കിപ്പം കേരളത്തിൽ നിന്ന് മാത്രമല്ല നമ്മൾ ചെയ്യുന്നത്, മറ്റ് സ്റ്റേറ്റുകൾ ചെയ്യുന്നുണ്ട്, രാജ്യങ്ങളിൽ നിന്നും നമുക്ക് ഓൺലൈൻ സ്റ്റുഡൻസ് ഇപ്പം നമ്മൾക്ക് ഇവിടെ ഉണ്ട്.
അതെ,
സോ നമ്മൾ ഒരു രീതിയിലും ഓഫ്ലൈൻ സെൻറ്ററിൽ മാത്രമല്ല നമ്മൾ ചെയ്യുന്നത്, നമുക്ക് ഓഫ്ലൈനിൽ എത്തി അവിടെ വന്ന് പഠിക്കാൻ പറ്റുന്ന സ്റ്റുഡൻസിന് നമ്മൾ അവിടെ കൊടുക്കുന്നുണ്ട്.
ഒതുങ്ങി നിൽക്കുന്നല്ല
അതേപോലെ തന്നെ ഒരു കുഴപ്പവും ഒരു മുടക്കവും ഇല്ലാതെ തന്നെയാണ് നമ്മൾ ഓൺലൈൻ സ്റ്റുഡൻസിന് ഞങ്ങൾ ഞങ്ങളുടെ ഓൺലൈൻ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്.
നമ്മൾ. ഇപ്പോൾ ഓൺലൈൻ്റെ കേസ് വരുമ്പോൾ പല പേരൻസും നമ്മളോട് പറയാറുണ്ട്, ഈ ഓഫ്ലൈനിലാകുമ്പോൾ അവർക്ക് കൊണ്ടുവിടണം, വിളിച്ചുകൊണ്ട് വരണം, അപ്പോൾ അവർക്ക് അതിനുള്ള ട്രാവലിംഗ് ഇതൊക്കെ ബുദ്ധിമുട്ടായിട്ട് ട്യൂഷന് വേണ്ടാന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കൂടിയാണ് നമ്മൾ ഓൺലൈൻ എന്തായാലും സ്റ്റാർട്ട് ചെയ്യണമെന്ന് തീരുമാനിച്ചത്. അപ്പോൾ ഓൺലൈനിൽ നമ്മൾ ഇതുപോലെ തന്നെ ഓരോ കുട്ടിക്കും വേണ്ട എല്ലാ കാര്യങ്ങളും, അവരുടെ സ്കിൽ ഡെവലപ്മെൻറ്റ്, അവർ കൃത്യമായിട്ട് ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യുമ്പോൾ അവർ എത്രത്തോളം അവർക്ക് ഇരിക്കാൻ പറ്റുന്നുണ്ട്, ഓരോരുത്തരുടെയും കപ്പാസിറ്റി എത്രയുണ്ട്, ഈ കാര്യങ്ങളെല്ലാം നമ്മൾ അനലൈസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓരോ സ്റ്റുഡൻസിൻ്റെയും കാര്യങ്ങൾ അനലൈസ് ചെയ്ത് പേരൻസുമായിട്ട് നമ്മൾ മീറ്റിംഗ്സ് വെച്ച് പേരൻസിന് എങ്ങനെയാണ് ഇതിൽ ഇവോൾവ് ഇൻവോൾവ് ചെയ്യാൻ പറ്റുന്നത്, ഇതൊക്കെ നമ്മൾ ചെയ്തിട്ട് തന്നെയായിരിക്കും നമ്മുടെ പ്രോഗ്രാം കംപ്ലീറ്റ് ചെയ്യുന്നത്.
അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഈ വരുന്ന അടുത്ത ദിവസങ്ങളിൽ തന്നെ ഞങ്ങളൊരു ഫ്രീ ഓൺലൈൻ ക്ലാസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ലിങ്കും കാര്യങ്ങളും ഞങ്ങൾ ഇതിൻ്റെയോടൊപ്പം തന്നെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എല്ലാവരും അതിൽ ജോയിൻ ചെയ്യുക. നമ്മുടെ ഫ്രീ ഓൺലൈൻ ക്ലാസ്സിലൊന്ന് അറ്റൻഡ് ചെയ്യുക. അത് പാരൻസിനോ കുട്ടികളെന്നോ ഇല്ല, എല്ലാവർക്കും ജോയിൻ ചെയ്യുക. നിങ്ങൾ അതിലൊന്ന് ജസ്റ്റ് കയറി കാണുക, എന്താണ് ഞങ്ങളുടെ EMEND EDUCARE എന്നുള്ളത്. അതിലൂടെ ബാക്കി നിങ്ങൾക്ക് അറിയാൻ പറ്റും.
അപ്പോൾ EMEND EDUCARE-ൻ്റെ ആ ഒരു ഫ്രീ ക്ലാസ് അറ്റൻഡ് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ഈ ഒരു പുതിയ ഐഡിയ നിങ്ങളിലേക്ക് എത്തുമ്പോൾ പല സംശയങ്ങളും ഉണ്ടാകും. അപ്പോൾ എന്താണ് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നതെന്ന് കൃത്യമായിട്ട് നിങ്ങൾക്ക് ആ ഒരു ഫ്രീ ക്ലാസ്സിലൂടെ മനസ്സിലാക്കാൻ പറ്റും,
അതിലൂടെ നിങ്ങൾക്കുള്ള സംശയങ്ങളും നിങ്ങൾക്ക് എന്ത് ഞങ്ങളുടെ EMEND EDUCARE-നെ ഞങ്ങളിപ്പം ഈ പറയുന്ന വീഡിയോകളിൽ കൂടി അല്ലാതെ നമ്മുടെ പോസ്റ്റുകൾ കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും അതെല്ലാം ഇതിൻ്റെ അകത്തുകൂടെ നമുക്ക് ഡയറക്റ്റ് നിങ്ങൾക്ക് ചോദിക്കാം. ഞങ്ങളതിനുള്ള ഉത്തരം തരുന്നതായിരിക്കും.
മറുപടികൾ തരുന്നതായിരിക്കും. അപ്പോൾ ഫ്രീ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാനായിട്ട് നമ്മൾ താഴെ കാണുന്ന ഗൂഗിൾ ഫോം നിങ്ങളൊന്ന് ഫില്ല് ചെയ്താൽ മതി. അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ ഒരു നമ്പർ ഉണ്ടായിരിക്കും. ആ നമ്പറിൽ ജസ്റ്റ് ഒന്ന് ഹായ് അയച്ചാൽ മതി, നിങ്ങൾക്ക് എല്ലാ ഡീറ്റെയിൽസും കിട്ടുന്നതായിരിക്കും. അപ്പോൾ അഡ്മിഷൻസിന് വേണ്ടിയിട്ടാണെങ്കിലും നിങ്ങൾ ആ ഒരു നമ്പറിലൊന്ന് ഹായ് അയച്ചാൽ മതി. അപ്പോൾ നമുക്കിനി നമ്മുടെ കുട്ടികളെ കാലഘട്ടത്തിനനുസരിച്ച് മാറ്റണം അല്ലേ?
മാറ്റാറുണ്ട്, അതെ തീർച്ചയായിട്ടും
അപ്പോൾ നമ്മൾ ഈ ഒരു പഴയ എഡ്യൂക്കേഷൻ സിസ്റ്റം മാറ്റണം എന്നൊക്കെ ഒരുപാട് കേട്ടിട്ടുണ്ടാവും. അപ്പോൾ അതിലേക്കുള്ളൊരു ശ്രമമാണ് നമുക്ക് ഒരു നാല് വർഷമായിട്ട് നമുക്ക് സക്സസ് ആയിട്ട് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്.
സാധിച്ചിട്ടുണ്ട്.
അപ്പോൾ കുറച്ചും കൂടെ ഇമ്പാക്റ്റോട് കൂടി ഞങ്ങൾ വരികയാണ്. നിങ്ങളുടെ ഓരോ കുട്ടികളെയും എല്ലാ അർത്ഥത്തിലും ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. അപ്പോൾ ഇനി നമുക്ക് ഒരുമിച്ച് നമ്മുടെ മക്കളുടെ ഭാവി സുരക്ഷിതമാക്കാം.
മതി. അപ്പോൾ thank you.
Thank you.